ഈ യൂത്ത്സിനെ കാണുമ്പോൾ എനിക്ക് വളരെ ആവേശമാണ്. അവരോട് കൊലോസ്യ ലേഖനം 2-ാം അധ്യായം പകർന്നു കൊടുക്കുന്നതൊരു സന്തോഷമാണ്. കുഞ്ഞുമക്കളെല്ലാവരും ശ്രദ്ധിച്ചോണം, പെൺകുഞ്ഞുങ്ങളും ആൺകുഞ്ഞുങ്ങളും. നിങ്ങളുടെ പഠനകാലം 1, 2 നിങ്ങളുടെ ഉപരിപഠനകാലം 2, 3 നിങ്ങളുടെ ഉപജീവനത്തിൻ കാലം. കണ്ടോ, 3 കാലങ്ങളാണ് നിങ്ങൾക്കുള്ളതെന്ന കാര്യം മറക്കരുത്. ഏതൊക്കെയാ മക്കളുമാർ കേട്ടോ? ഏതൊക്കെയാ കാലം? ഒന്ന് പഠനകാലം. അത് പപ്പയുടെ കൂടെ, മമ്മിയുടെ കൂടെ, അങ്കിളിൻ്റെ കൂടെ, ആൻറ്റിയുടെ കൂടെ, പാസ്റ്റർ ആൻറ്റിയുടെ കൂടെ, പാസ്റ്റർ അങ്കിളിൻ്റെ കൂടെ, അവരുടെ നോട്ടമെത്തുന്ന സ്കൂളിലും വഴിയിലുമൊക്കെയാണ് നിങ്ങളുടെ പഠനകാലം. വീട്ടിലാണല്ലോ പഠനകാലം. പക്ഷെ ഉപരിപഠനകാലം വീട്ടിലായിരിക്കത്തില്ല, അതല്പം ദൂരെ ആയിരിക്കാം. ബാംഗ്ലൂരോ മാംഗ്ലൂരോ പൂനെയിലോ താനെയിലോ മുംബൈയിലോ കൊൽക്കത്തയിലോ ദില്ലിയിലോ വിശാഖപട്ടണത്തോ വിജയവാഡയിലോ, അതല്ലെങ്കിൽ ഇന്ത്യയുടെ വ്യോമാതിർത്തി കടന്നങ്ങ് മെൽബണിലോ സിഡ്നിയിലോ കാനഡയിലോ ന്യൂയോർക്കിലോ അങ്ങ് സതാംപ്ടണിലോ അവിടെ ഇവിടെയൊക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ അങ്ങ് GCC വേൾഡിൽ എവിടെങ്കിലും ആകാം ഉപരിപഠനം. അടുത്തത് ഉപജീവനം, അതും ഈ പറഞ്ഞതുപോലെ മറ്റെവിടെങ്കിലും ആകാം. അപ്പം ഈ പഠനകാലത്തിൽ മാത്രമേ അപ്പൻ്റെ അമ്മയുടെ ഒക്കെ കണ്ണെത്തുന്നുള്ളൂ, പാസ്റ്റർ ആൻറ്റിയുടെ പാസ്റ്റർ അങ്കിളിൻ്റെ ഒക്കെ സഭയുടെ ഒക്കെ കണ്ണെത്തുന്നുള്ളൂ. ഉപരിപഠനത്തിന് പോകുമ്പോഴും ഉപജീവനത്തിന് പോകുമ്പോഴും ഇവരാരും കൂട്ടത്തിലില്ലല്ലോ. അവിടെ കിട്ടുന്ന കുറേ ഗെറ്റ് ടുഗദറുകളുണ്ട്. കീശയിൽ കാശുള്ള കുറേ കൂട്ടുകാരുമായി മുട്ടിത്തട്ടി ഇങ്ങനെ പോകുമ്പം നമ്മുടെ ബൈക്കിൻ്റെ പുറകിൽ അവനെ കെറ്റിക്കൊണ്ടുപോകുകയോ അവൻ്റെ ബൈക്കിൻ്റെ പുറകിൽ താങ്കളിരുന്ന് പോവുകയോ ഒക്കെ ചെയ്യുന്ന ആ യാത്രയും ആ ഇടപാടും ആ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടല്ലോ. ഇപ്പം മോളെ നീ എവിടാ എന്ന് ചോദിക്കുമ്പോൾ മമ്മി ചർച്ചിലോട്ട് കയറാൻ തുടങ്ങുകയാണെന്നാ പറയുക. അപ്പോൾ തമ്പുരാന് മാത്രമേ അറിയാവൂ അവിടെ അടുത്തൊരു ചർച്ച ഉണ്ടാകും മിക്കവാറും. അതിൻ്റെ അടുത്ത് വേറെ ഏതോ ഗെറ്റ് ടുഗദറിന് ഒഴിച്ചു വെച്ചതും വിളമ്പി വെച്ചതൊക്കെ കഴിക്കാൻ ആർഭാടമായിട്ട് കയറി പോവുക. മോനെ ആരാധന മുടക്കല്ലേ മക്കളെ കേട്ടോ, മമ്മി പ്രാർത്ഥിച്ചോളാം, ഓ മമ്മി ഓ മമ്മി എന്നൊക്കെ പറഞ്ഞ് കയറി ചെല്ലുന്നത് എവിടോട്ടാന്ന് ഉടയവന് മാത്രമേ അറിയാവൂ. അപ്പൻ സംഘടിപ്പിച്ചു കൊടുത്ത ATM കാർഡും കൂടെ കൂടെ ചെല്ലുന്ന കാശുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നതെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ആ ഗതികേട് നമ്മുടെ തലമുറയ്ക്കൊന്നും വരാതിരിക്കേണ്ടതിന് റുപ്പീസ് മാത്രമല്ല, മറ്റു പല വിദേശ കറൻസികളും കൂടെ സ്വന്തം പേരിലേക്ക് ഇങ്ങനെ കിട്ടിത്തുടങ്ങിക്കഴിയുമ്പോൾ ദൈവം വേണ്ട, ദേവൻ വേണ്ട, പള്ളി വേണ്ട, പട്ടം വേണ്ട, പാതിരി വേണ്ട, പാസ്റ്റർ വേണ്ട, വേദപുസ്തകം വേണ്ട, പിന്നെ ആകെ വേണ്ടുന്ന ഒന്നേ ഉള്ളൂ, ഫുൾ റേഞ്ചിലൊരു മൊബൈൽ ഫോൺ മാത്രം മതി. അങ്ങനെയുള്ളതായിരിക്കുന്ന ജീവിതത്തിലേക്ക് നമ്മുടെ തലമുറ മൂക്കുകുത്തുന്ന ഈ ഗതികെട്ട കാലത്തിൽ കൊലോസ്യ ലേഖനം 2-ാം അധ്യായം മറന്നു പോകരുത്. എഴുതി തുടങ്ങിക്കോ. ഞാൻ പറയുന്ന 4 വാക്യങ്ങൾ പഠിച്ചോണം നമ്മുടെ ആൺകുഞ്ഞുങ്ങളെല്ലാവരും. ഞാൻ നെയ്യാറ്റിൻകരയിൽ വന്ന് ഇറങ്ങിയ ഉടനെ എന്നെ സ്വീകരിക്കാൻ 2 ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരവിടെ എത്തി.
അവിടെ നിന്ന് തന്നെ ഇവർ ഇവിടെ സുരക്ഷിതമായി കൊണ്ടുവന്നു. വീട്ടിൽ എന്നെ താമസിപ്പിച്ച അല്പസമയം വേണ്ടതെല്ലാം എനിക്ക് അവിടെ പ്രൊവൈഡ് ചെയ്യാൻ ചെറുപ്പക്കാരിങ്ങനെ ജില്ല് ജില്ലെന്ന് നിൽക്കുക. അവരോടൊക്കെ എനിക്കുള്ള ഭയങ്കര ഒരു താല്പര്യമുണ്ട്. അതുകൊണ്ട് ഹൃദയം തുറന്ന് പറയുക, മക്കളെ എഴുതിക്കോണേ, ജീവിതത്തിൻ്റെ നാൾവഴികളിലൊന്നും പിഴച്ചു പോകല്ലേ. നിൻ്റെ അമ്മ നിന്നെ ഓർത്ത് കരയല്ലേ, നിൻ്റെ പപ്പ നിന്നെ ഓർത്ത് വേവലാതിപ്പെടാതിരിക്കുക. കൊലോസ്യ ലേഖനം 2-ാം അധ്യായത്തിലെ 4 മുന്നറിയിപ്പുകളെ കുറിച്ച് വെച്ചോണം. 4 മുന്നറിയിപ്പുകളുടെ വാക്യങ്ങൾ മമ്മിമാരും പപ്പമാരും അറിയണം. കൊലോസ്യ ലേഖനം 2-ന്റെ 4-ാം വാക്യം പറയുന്നു, വശീകരണ വാക്കുകൊണ്ട് ആരും നിന്നെ ചതിക്കരുത്. വാക്യമൊന്ന് പറഞ്ഞേ, വശീകരണ വാക്കുകൊണ്ട് ആരും നിന്നെ ചതിക്കരുത്. പപ്പമാരും മമ്മിമാരും ശ്രദ്ധിച്ചോണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പുഷ്ടിയുണ്ട്, സൗന്ദര്യമുണ്ട്, ശരീരപുഷ്ടിയുണ്ട്, ബുദ്ധി കൂർമ്മതയുണ്ട്. അവർ ജയിക്കുന്നവര്, അവർ തളരുന്നവരല്ല, അവർ മുന്നേറുന്നവര്. പക്ഷേ അവരെ വശീകരണ വാക്കുകൊണ്ട് ചതിക്കേണ്ടതിന് പിന്നിൽ ചിലന്തി വലകെട്ടി കാത്തിരിക്കുന്ന പോലെ ഒരുപറ്റം ഗതികേടുകളുണ്ട്. അതിനകത്ത് നമ്മുടെ തലമുറ പെട്ടുപോകാതിരിക്കണമെങ്കിൽ നീ കാശ് മുടക്കിയാൽ മാത്രം പോരാ, കണ്ണുനീര് മുടക്കണം. എത്ര പേർക്ക് ബോധ്യമാകുന്നുണ്ട് ഞാൻ പറയുന്നത്? മോള് പിഴച്ചുപോയി പാസ്റ്ററെ, മോൾ ഇറങ്ങിപ്പോയി പാസ്റ്ററെ, മോൻ അങ്ങ് പിഴച്ചുപോയി, അവൻ്റെ ഒരുത്തിയം കൊണ്ട് വന്ന് നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കരയുന്ന, നെഞ്ചത്തടിച്ച് കരയുന്ന മാതാപിതാക്കൾ ഇഷ്ടം പോലെയുണ്ട്. ആർഭാടമായി നടത്തിയ വിവാഹം കുടുംബ കോടതിയിലെത്തി. 2 ആഴ്ച കഴിഞ്ഞ്, 2 മാസം കഴിഞ്ഞ്, 6 മാസം കഴിഞ്ഞപ്പോൾ ദേ പോന്നു. ജീവിതം വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. പ്രണയം എന്ന് പറയുന്നത് വേറെ ഏതോ ഭാഷയ്ക്ക് വേറെ ഏതോ വികാരങ്ങൾക്കും വഴിമാറുന്ന ഗതികേടിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതിൻ്റെ വൃത്താന്തങ്ങൾ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടിത്തുടങ്ങിയില്ലേ? ഇവിടെ തിരിച്ചറിയണം, വശീകരണ വാക്കുകൊണ്ട് ആരും നിന്നെ ചതിക്കരുത്. മനസ്സിലായോ മക്കളെ? പെമ്പിള്ളേരോട് ഞാൻ പറയുക, എൻ്റെ കുഞ്ഞ് ആ മക്കളോട് പറയുക, ആമ്പിള്ളേരോട് പറയുക, വശീകരണ വാക്ക് കേട്ടാലുടനെ ആ ആത്മാവിൽ തിരിച്ചറിയാനുള്ള വിവേചനം നീ പ്രാപിച്ചോണം. പാട്ടിൻ്റെ താളത്തിനൊത്ത് അന്യഭാഷ പറയാൻ മാത്രമല്ല, വിവേചനത്തിന് ആത്മാവിനെ പ്രാപിക്കണം. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ചില പയ്യന്മാർക്കാകെ അറിയാവുന്ന ഒരു ഇംഗ്ലീഷ് വാചകം, I love you. ഇതാരെങ്കിലും ഒന്ന് പറയണമെന്നും പറഞ്ഞ് നടക്കുന്ന കുറേ പിള്ളേർ. ഈ I love you എന്ന് പറഞ്ഞവൻ അടുത്ത വാചകം കൂടി ഇംഗ്ലീഷിൽ പറയാൻ പറഞ്ഞാൽ അവൻ അറിയത്തില്ല. അവൻ്റെ കൂടെ അങ്ങ് ഇറങ്ങുക, നൊന്ത് പെറ്റ തള്ളയെ മറന്ന്, അപ്പനെ മറന്ന്, പാസ്റ്റങ്ങളെ മറന്ന്, തല കൈവച്ച് പ്രാർത്ഥിച്ച ദൈവദാസന്മാരെ മറന്ന് അവൻ ഏതാണ്ട് വലുത് തരുമെന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയി. അവസാനം കുടുംബ കോടതിയിലെ തിണ്ണയിലെ തൂണും ചാരി നിൽക്കുക. ഗതികേടെന്നല്ലാതെ എന്തോ പറയാൻ. ഇവിടെ കൊലോസ്യ ലേഖനം പറയുക, ആരും നിന്നെ ചതിക്കരുത്. നിനക്ക് വേണ്ടി ദൈവം ഒരുക്കുന്നൊരു പങ്കാളി ഉണ്ടെന്ന് പഠിക്കുക ആദ്യം.
നിനക്ക് വേണ്ടി ദൈവം നൽകുന്ന വിശേഷമായൊരു ജീവിതത്തിൻ്റെ തുണയുണ്ട്. അതുവരെ സഹനത്തോടെ, ത്യാഗത്തോടെ, വിശുദ്ധിയോടെ, വിനയത്തോടെ, എളിമയോടെ തിരുമുഖത്തേക്ക് നോക്കി നിൽക്കണം. ഏകദൈവം, ഏക കർത്താവ്, ഏകരക്ഷകൻ, ഏക അവതാരം, ഏക ആരാധ്യൻ, ഏക മധ്യസ്ഥൻ എന്ന് അക്കമിട്ട് അക്കമിട്ട് ഞാൻ പറഞ്ഞത് ഹൈ ക്രിസ്റ്റോളജിയാ. ആ കർത്താവുമായിട്ട് ബന്ധം പോരാ, പറയുന്ന പദം മറക്കരുത്, ബന്ധം പോരാ, ആന്തരിക ബന്ധം. അല്പം കൂടെ ഭംഗിയായി പറഞ്ഞാൽ ആന്തരിക രമ്യത വേണം. കർത്താവുമായിട്ട് അങ്ങ് ആന്തരിക രമ്യതയിലങ്ങാകണം. എപ്പോഴും കർത്താവുമായിട്ട്. നീ ആദ്യം കർത്താവിൻ്റേതാകണം, അത് കഴിഞ്ഞ് കർത്താവിനോട് കൂടെയാകണം, അത് കഴിഞ്ഞ് കർത്താവിനെ പോലെയാകണം, അത് കഴിഞ്ഞ് കർത്താവിന് വേണ്ടിയാകണം. എഴുതുന്നുണ്ടോ ഈ പറയുന്നവല്ലോ? ഒന്നുകൂടെ പറയാം, ആദ്യം കർത്താവിനെ അറിയണം, കർത്താവിൻ്റേതാകണം. രണ്ടാമത് അറിയണം, ടു നോ ഹിം. അടുത്തത് അവൻ്റേതാകണം, കർത്താവിൻ്റേതാകണം, ബിലോങ്ങിങ് ടു ഹിം, കർത്താവിൻ്റേത് അങ്ങായി മാറണം. അത് കഴിഞ്ഞ് അവനോട് കൂടെയാകണം, വിത്ത് ഹിം എന്ന് പറയും. അവനോട് കൂടെ, എപ്പോഴും അവനോട് കൂടെ. കണ്ടോ, കർത്താവില്ലാത്ത ഒരൊറ്റ നിമിഷം കർത്താവ് ഇവിടെ നിൽക്കുക, ഞാൻ അവിടെ വരെ പോയിട്ട് വരട്ടെ എന്ന് പറയുന്നൊരു ഗതികേടുണ്ടാകരുത്. കർത്താവിനോട് കൂടെ തന്നെ എപ്പോഴും. അടുത്തത് കർത്താവിനോട് കൂടെ ആയിക്കഴിഞ്ഞാൽ കർത്താവിനെ പോലെ, യേശുവെ പോലെയാകുവാൻ. അപ്പൊ യേശുവെ പോലെ അങ്ങാകണം. യേശുവെ പോലെ ആകിക്കഴിഞ്ഞാൽ യേശുവിന് വേണ്ടിയാകണം. അത്ര സുന്ദരമായി യൂത്ത് ക്യാമ്പായിരുന്നു. ഞാൻ ഈ രാത്രി മുഴുവൻ ഇവിടെ അങ്ങ് നിന്നേനെ കുഞ്ഞുങ്ങളോട്. മനസ്സിലായോ? വേൾഡ് കപ്പ് കാണാതെ ഈ ഗ്രൗണ്ടിൽ വന്ന കുഞ്ഞുങ്ങളോട് എനിക്ക് ഭയങ്കര അഭിമാനം തോന്നുന്നു. മക്കളെ, നീ യേശുവിന് വേണ്ടിയാകണം, ഫോർ ക്രൈസ്റ്റ്
എന്ന് പറഞ്ഞാൽ ഞാൻ അതിനെ ഒന്ന് വിശദീകരിക്കട്ടെ. ഫോർ ക്രൈസ്റ്റ് എന്ന് പറഞ്ഞാൽ കഴിക്കുന്നതും കുടിക്കുന്നതും ഉടുക്കുന്നതും നടക്കുന്നതും പോകുന്നതും വരുന്നതും വാങ്ങുന്നതും കൊടുക്കുന്നതുമെല്ലാം യേശുവിന് വേണ്ടിയാകണം. യേശുവിന് വേണ്ടി നീ കഴിക്കാൻ തുടങ്ങിയാൽ ആവശ്യമുള്ളതേ കഴിക്കത്തുള്ളൂ. ആവശ്യമില്ലാത്തതൊന്നും ഒഴിച്ചു തന്ന് വെച്ച് നീട്ടിയാൽ നീ കഴിക്കത്തില്ല മോനെ. യേശുവിന് വേണ്ടി കഴിക്കാൻ നിന്നാൽ വിഭവങ്ങളിലൊരു വിവേചനമുണ്ടാകും നിനക്ക്. യേശുവിന് വേണ്ടി ഉടുക്കണം, തുണി ഉടുക്കുന്ന യേശുവിന് വേണ്ടിയാകണം. അങ്ങനെ വരുമ്പോൾ യോഗ്യമായത് ഉടുക്കത്തുള്ളൂ. മനസ്സിലായോ? പാടുന്ന പാട്ട് മുട്ടോളമല്ല അരയോളം പോരാ.
പോരാ.
പാടുന്ന
പാടുന്ന പുള്ളിയെ നോക്കിയാൽ മുട്ടോളം ഇല്ല, അരയോളം ഇല്ല ഇട്ടേക്കുന്നത്. അതിനൊക്കെ പച്ചക്കൊടി കാണിച്ച് പള്ളിക്കകത്ത് ഇവനെയൊക്കെ കയറ്റി നിർത്തി ഇടപാട് കാണിക്കുന്ന ഒരുമാതിരി ആത്മീയതയുടെ ഇരട്ടത്താപ്പുണ്ട്. പോയി മാന്യമായി വസ്ത്രം ധരിച്ചുകൊണ്ട് വരാൻ പറയണം പള്ളി കയറാനും ആരാധിക്കാനുമൊക്കെ. പെന്തക്കോസ്തിനൊരു തനത് സംസ്കാരമുണ്ട് കേട്ടോ, അതൊക്കെ പഠിച്ചോണം. അപ്പം ഉടുക്കുന്നത് ആർക്ക് വേണ്ടിയാകണം? മിണ്ടുന്നില്ലല്ലോ, പിണങ്ങിയോ? ഉടുക്കുന്നത് ആർക്ക് വേണ്ടിയാകണം? യേശുവിന് വേണ്ടി. കഴിക്കുന്ന ആർക്ക് വേണ്ടിയാകണം? യേശുവിന് വേണ്ടി. പോകുന്ന ആർക്ക് വേണ്ടിയാകണം? മോനെ, നീ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നത് യേശുവിന് വേണ്ടിയാകണം.
നീ കാർ ഡ്രൈവ് ചെയ്യുന്നത് യേശുവിന് വേണ്ടിയാകണം. മനസ്സിലാകുന്നുണ്ടോ? തട്ടുകട കയറുന്നത് യേശുവിന് വേണ്ടിയാണെങ്കിൽ അധികം കയറത്തില്ല നീ. മനസ്സിലാകുന്നുണ്ടോ? യേശു കൂടെ ഉണ്ടെ കയറിയാൽ മതി. അങ്ങനെ എല്ലാം യേശുവിന് വേണ്ടി. അങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞ് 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 വരുമ്പോൾ ഒടുവിൽ യേശുവിൽ ആകും. ക്രിസ്തുവിൽ, ഇൻ ക്രൈസ്റ്റ്. ഫോർ ക്രൈസ്റ്റ് കഴിഞ്ഞാൽ പിന്നീട് ഇൻ ക്രൈസ്റ്റ്. അങ്ങനെ അങ്ങോട്ട് ജീവിച്ചു പോകുന്നതാണ് ഏറ്റവും മഹത്തരമായിരിക്കുന്ന അനുഭവം. അപ്പം ആരും വശീകരണ വാക്കുകൊണ്ട് നിന്നെ എന്തോ ചെയ്യരുത്, ചതിക്കരുത് എന്നുള്ളത് തിരിച്ചറിയണം. ചതിക്കാതിരിക്കണമെങ്കിൽ യേശുവുമായി ആന്തരിക രമ്യത വേണം. ഇനി അതിൻ്റെ എട്ടാം വാക്യം വായിച്ച്, എട്ടാം വാക്യം, രണ്ടാം അധ്യായത്തിൻ്റെ എട്ടാമത് വാക്യം. മുന്നറിയിപ്പുകൾ നാലെണ്ണമാ. കൊലോസ്യ ലേഖനം രണ്ടിൻ്റെ എട്ടാമത് വാക്യത്തിൽ പറയുന്നത് എന്തോന്നറിയാമോ? അവിടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാ: തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് ആരും നിങ്ങളെ എന്തോ ചെയ്യരുത്, കവർന്നു കളയരുത്. വാക്യം കാണുന്നുണ്ടോ ഞാൻ ഈ പറയുന്നത്? കുറിക്കുന്നുണ്ടോ വാക്യം? കൊലോസ്യ ലേഖനം രണ്ടിൻ്റെ എട്ടാം വാക്യത്തിൽ പറയുന്നു, ആരും നിങ്ങളെ എന്തോ ചെയ്യരുത്, കവർന്നു കളയരുത്. പഠിക്കാൻ വിട്ട നിന്നെ, ആരാധിക്കാൻ വിട്ട നിന്നെ, പള്ളി വിട്ട നിന്നെ, വീട്ടിൽ ആക്കി വെച്ചിട്ട് പോയ നിന്നെ ആരും കവർന്നു കൊണ്ട് പോകരുത്. മാതാപിതാക്കളുടെ വലിയ ലക്ഷ്യത്തിലേക്കാണ് നിന്നെ പഠിപ്പിച്ചുകൊണ്ട് വരുന്നത്. അവിടെ നിന്നെ ആരും എന്തോ ചെയ്യരുത്, കവർന്നു കളയരുത്. അത് ഭയങ്കരമായൊരു സംഗതിയാണ്. അറിയാതിരിക്കുമ്പോൾ കവർന്നു കൊണ്ടുപോകുന്ന, കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചിക്കൊണ്ടു പോകുന്ന ചില പക്ഷികളെ പോലെ നമ്മുടെ തലമുറയെ റാഞ്ചിക്കൊണ്ടു പോകാൻ അനുവദിക്കരുത്. അങ്ങനെ വിട്ടുകൊടുക്കാനിടയാകരുത്. സമയമില്ലല്ലോ എല്ലാം പറഞ്ഞു നിൽക്കാൻ. അതിന് മുൻപോട്ട് പോകുമ്പോൾ 16-ാം വാക്യം നോക്കിക്കേ. 16-ാം വാക്യം പറയുന്ന ഒരു പ്രയോഗമുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നത്, വാവ്, ശബത്ത്, തിരുനാൾ, പെരുന്നാൾ ആദിയായി ഒരു കാര്യത്തിലും ആരും നിങ്ങളെ എന്തോ ചെയ്യരുത്, വിധിക്കരുത്. ഉണ്ടോ? നാലാം വാക്യത്തിൽ, രണ്ടിൻ്റെ നാലാം വാക്യത്തിൽ പറയുന്നു ചതിക്കപ്പെടരുത്. രണ്ടിൻ്റെ എട്ടാം വാക്യത്തിൽ പറയുന്നു ആരും കവർന്നു കളയരുത്. രണ്ടിൻ്റെ 16-ാം വാക്യത്തിൽ പറയുന്നു ആരും നിന്നെ വിധിക്കരുത്. നീയാണോ പള്ളിയിൽ പോകുന്ന ആൾ, നീയാണോ വലിയ വിശ്വാസി എന്നൊന്നും ആരും നിന്നെ നോക്കി ചോദിക്കാൻ ഇട കൊടുക്കാത്ത വിധമുള്ള സുതാര്യതയുടെ ജീവിതം. കണ്ടോ? നമ്മുടെ നിൽപ്പ്, നമ്മുടെ എല്ലാ ഇടപാടും ആളുകൾക്ക് ആകർഷകമാകണം, ആളുകൾക്ക് പ്രസാദമാകണം, ആളുകൾക്ക് ക്രിസ്തീയ സാക്ഷ്യമുണ്ടാക്കുന്നതാകണം. ആരും നിന്നെ വിധിക്കാനിടയാകരുത്. അതാണ് രണ്ടിൻ്റെ 16-ാം വാക്യം. രണ്ടിൻ്റെ 18-ാം വാക്യം വലിയൊരു വാക്യമാണ്. ആ വാക്യത്തിൻ്റെ അവസാന ഭാഗം കണ്ടോ? തലയെ മുറുകെ പിടിക്കാതിരിക്കുന്നവരാരും നിന്റെ വിരുത് തെറ്റിക്കരുത്. നമുക്കൊരു വിരുതുണ്ടെന്ന്, ആ വിരുത് വേറെ ആരും തെറ്റിക്കരുത്. സ്തോത്രം പറയാൻ എത്ര പേർക്ക് പറ്റും? ഈ നാല് കാര്യങ്ങളെ വിവരിക്കുന്നില്ല, സമയം ഒത്തിരി മുൻപോട്ട് പോയതുകൊണ്ട്. ഈ നാല് മുന്നറിയിപ്പുകളാണ് രണ്ടാം അധ്യായത്തിൽ. The great warnings to the church, അല്ലെങ്കിൽ the great warnings to the youths എന്നൊക്കെ പറയാം. The great warnings to the believers. അതാണ് കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രിയ